പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ സഹോദരരെ, നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ യേശുവിൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ആ പ്രാർത്ഥനാ നിയോഗങ്ങൾ എങ്ങോട്ട് അയച്ചു തരിക? 7385053202 നമ്പറിലേക്ക്. ഒപ്പം നമ്മുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളിൽ 2 പ്രാർത്ഥനകൾ പ്രൊമിസിങ് പ്രാർത്ഥനയാണ്, നമുക്കറിയാമല്ലോ. അതായത് എൻ്റെ തന്നെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും, മറ്റുള്ളവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് വാഗ്ദാനം നൽകുക. മറ്റു 4 പ്രാർത്ഥനാ നിയോഗങ്ങളും യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ഓർക്കുക. അവിടെ 6 കൽഭരണികളുണ്ട്. ആ കൽഭരണികളിലേക്ക് നമ്മുടെ 2 പ്രൊമീസുകളും 4 പർട്ടിക്കുലർ പ്രാർത്ഥനകളും ആത്മീയമായി സമർപ്പിക്കുന്നു. ഈശോ അത് ബ്ലെസ് ചെയ്ത് വൈനായി അനുഗ്രഹമായി മാറ്റിത്തരട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം ഓർക്കുന്നു. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും. അതിനാൽ ഈ പ്രാർത്ഥന നമുക്ക് സമർപ്പിക്കാം. നിങ്ങൾ എഴുതി വെച്ച പ്രാർത്ഥനയുണ്ടെങ്കിൽ അതിന് കൈവച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ കുരിശ് വരച്ച് കൈവെള്ളയിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകൾ ഇങ്ങോട്ട് അയച്ചിട്ടുള്ള എല്ലാ പ്രാർത്ഥനകളെയും യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. അഭിഷേകം കൊണ്ട് നിറയട്ടെ, അനുഗ്രഹിക്കട്ടെ. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ 1, 2 പ്രാർത്ഥന പ്രൊമിസുകളെയും 3, 4, 5, 6 പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ, അഭിഷേകത്തെ നിറയ്ക്കണമേ. ധാരാളം പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. വിവാഹപ്രായമായിട്ട് വിവാഹാർത്ഥത്തിലേക്ക് പ്രവേശിക്കാതിരിക്കുന്ന യുവതി യുവാക്കൾക്ക് നല്ല വധുവരന്മാരെ, നല്ല സൽസ്വഭാവികളായ വധുവരന്മാരെ നൽകി അനുഗ്രഹിക്കണമേ കർത്താവെ. രോഗപീഠകളിൽ നിന്ന് മോചനമുണ്ടാകട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനമുണ്ടാകട്ടെ, പൈശാചിക പീഡകളിൽ നിന്ന് മോചനമുണ്ടാകട്ടെ. യേശുവെ ആത്മീയമായി അനുഗ്രഹിക്കപ്പെടണമേ. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകട്ടെ, നല്ല ആരോഗ്യമുണ്ടാകട്ടെ, സമ്പത്തുണ്ടാകട്ടെ. ശത്രുക്കൾ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ തകർന്നു പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അഭിഷേകം ഉണ്ടാകട്ടെ. അവർ ഈ കുടുംബത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്കും, തോബിത്തിൻ്റെ റഹുവേലിൻ്റെയും അനുഗ്രഹം ഞങ്ങൾക്കും അവകാശപ്പെട്ടതാണെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവായ ഈശോയെ, ഈ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹം ഉണ്ടാകട്ടെ. നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കുക, കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. ഒപ്പം നമ്മുടെ ശരീരത്തിലുള്ള വേദനകളുള്ള രോഗങ്ങളുള്ള ഭാഗങ്ങളിൽ കുരിശ് വരയ്ക്കുക. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. യേശുവെ, സൗഖ്യം വിടുതലും രോഗപീഠകളിൽ നിന്നും മോചനം ലഭിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമ്മുടെ 5 സെൻസസുകളിൽ പഞ്ചേന്ദ്രിയങ്ങളിൽ കുരിശ് വരച്ച് നമ്മുടെ എല്ലാ ആവശ്യമില്ലാത്ത അറിവുകളെ ലോക്ക് ചെയ്യുക. ആവശ്യമുള്ള അറിവുകൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കണ്ണുകളിൽ കുരിശ് വരയ്ക്കുക, കാതുകളിൽ കുരിശ് വരയ്ക്കുക, മൂക്കിൽ, നാക്കിൽ, ത്വക്കിൽ കുരിശ് വരയ്ക്കുക. യേശുവിൻ്റെ അഭിഷേകം ധാരാളമായി ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവായ ഈശോയെ, ധാരാളം അനുഗ്രഹങ്ങളും കൃപകളും ഉണ്ടാകുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തു നാമെല്ലാവരെയും സകലവിധ ആപത്തുകളിൽ നിന്നും എല്ലാ രോഗപീഠകളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും പൈശാചിക അനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കുമാറാകട്ടെ. എല്ലാ തരത്തിലുള്ള രോഗപീഠകളിൽ നിന്നും ദുഷ്ടന്റെ കെണികളിൽ നിന്നും നാം പ്രതീക്ഷിക്കാതിരിക്കുന്ന മരണത്തിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും കർത്താവായ ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ. വിശുദ്ധ മാലാഖയുടെ ഇടപെടലുകൾ, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും ഇടപെടലുകളും പ്രാർത്ഥനയും ഞങ്ങളുടെയും കുടുംബത്തിനും തലമുറകൾക്കും ഉണ്ടാകുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മോടൊത്തും നമ്മുടെ എല്ലാ 6 പ്രാർത്ഥനാ നിയോഗങ്ങളോടൊത്തും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.